നിങ്ങൾ ഒരു ബിസിനസ്മാനാണോ? എങ്കിൽ നിങ്ങൾ സ്വർഗത്തിലാണ്. നിങ്ങൾ നബിമാരോടുകൂടെ സ്വർഗത്തിലാണ്. നിങ്ങൾ നബിമാരോടുകൂടെ സ്വർഗത്തിലാണ്. സിദ്ദീഖീങ്ങളോടുകൂടെ, ശുഹദാക്കന്മാരോടുകൂടെ നിങ്ങൾ സ്വർഗത്തിലാണ്. നിങ്ങൾ ഒരു ബിസിനസ്മാൻ ആണെങ്കിൽ, നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ബിസിനസ്മാൻ ആണെങ്കിൽ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുകൂടെ മറ്റു മുഴുവൻ അമ്പിയാക്കളോടുകൂടെ നിങ്ങൾ സ്വർഗത്തിലാണ്. അതുപോലെ തന്നെ നബിമാരോടുകൂടെയും അതുപോലെ സിദ്ദീഖീങ്ങളോടുകൂടെയും ശുഹദാക്കന്മാരോടുകൂടെയും നിങ്ങൾ സ്വർഗത്തിലാണ്, നിങ്ങളൊരു ബിസിനസ്മാൻ ആണെങ്കിൽ. ഇത് മാത്രം കേട്ടുകൊണ്ട് പോയാൽ ഞാൻ ഈ പറഞ്ഞത് പൂർണ്ണമല്ല. ഇതിന്റെ ബാക്കി ഭാഗം Chellaparamban media എന്ന ഈ യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. അതും കൂടി Chellaparamban media എന്ന യൂട്യൂബ് ചാനൽ തുറന്ന് അതും കൂടി നിങ്ങൾ പൂർണ്ണമായി കേട്ടാൽ മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത് പൂർണ്ണമാവുകയുള്ളൂ. അല്ലാതെ ഇത് മാത്രം കേട്ടുകൊണ്ട് പോയാൽ ഒരിക്കലും പൂർണ്ണമല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു.